കേരളത്തിൽ ഈ പക്ഷിയുടെ കൂട് കാണാൻ കഴിയാറേയില്ല. പക്ഷെ നാട്ടിലെങ്ങും കാണാറുള്ള ഒരു പക്ഷിയാണ് ഇത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ കാണാൻ സാധിച്ചിട്ടുണ്ടോ? ഇതിന്റെ ആൺപക്ഷിക്ക് പല വ്യത്യസ്തമായ വേഷങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അതിലേതെങ്കിലും ഒന്ന് കണ്ടിട്ടുണ്ടോ എന്ന് നോക്കിയേ. ഒരു പൂർണ്ണ വളർച്ചയെത്തിയ ആൺപക്ഷിക്ക് വെളുത്ത ശരീരവും നീളമുള്ള വാലുമാണ് ഉണ്ടാവുക. ഈ ചെമ്പിച്ച തവിട്ട് നിറമുള്ളതും നീളമുള്ള വാലുള്ളതും ആൺപക്ഷി തന്നെയാണ് കേട്ടോ. ഇതിന്റെ വളർച്ചയ്ക്കനുസരിച്ച് വാലിന്റെ വലിപ്പവും വ്യത്യാസം കാണും. പക്ഷെ പെൺപക്ഷികളും വളർന്ന കുഞ്ഞുങ്ങളുമെല്ലാം വാലൊന്നുമില്ലാതെ തവിട്ട് നിറത്തിലാണ് ഉണ്ടാവുക. ഇന്ത്യയുടെ മധ്യഭാഗത്തും വടക്കോട്ടുമെല്ലാം കൂടുവെച്ച് കുഞ്ഞുണ്ടാക്കാറുള്ള ഈ പക്ഷി സെപ്റ്റംബർ ആവുമ്പോഴേക്കും നമ്മുടെ നാട്ടിലേക്ക് വിരുന്നെത്തും. എന്നിട്ട് മഴയെത്തും മുമ്പ് മെയ് ആവുമ്പോഴേക്കും തിരിച്ചു പോവുകയും ചെയ്യും. ഈ ആൺപക്ഷി പറക്കുന്നത് കാണുമ്പോൾ ഒരു പട്ടം പറക്കുന്ന പോലെയൊക്കെ നമുക്ക് തോന്നാം കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ വിരുന്നുകാരൻ പക്ഷിയെ കാണാനും ചിത്രങ്ങൾ എടുക്കാനും ഞാൻ ഉൾപ്പെടെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. ഇനി ഈ പക്ഷിയുടെ പേരിലേക്ക് വരാം. ഇന്ത്യൻ പാരഡൈസ് ഫ്ലൈ കാച്ചർ അല്ലെങ്കിൽ നാഗമോഹൻ എന്നാണ് ഇതിന്റെ പേര്. അതിലെ നാഗം എന്ന് പറഞ്ഞാൽ സ്വർഗം എന്ന് തന്നെയാണ് അർത്ഥം. ഇതിന് സ്വർഗവാതിൽ പക്ഷി എന്നൊരു പേര് കൂടി ഉണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഈ പക്ഷിയെ കണ്ടിട്ടുണ്ടോ എങ്കിൽ സ്ഥലം എവിടെയാണെന്ന് കമന്റ് ചെയ്യണേ. പെട്ടെന്ന് ചിത്രങ്ങൾ എടുക്കാൻ നിന്ന് തരാത്ത ഈ പക്ഷിയുടെ ചിത്രങ്ങൾ എടുത്തത് കുറച്ച് നാളുകൾ എടുത്തിട്ടാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇങ്ങനെയുള്ള കണ്ടന്റിനെ ഫോളോ ചെയ്യാനും മറക്കല്ലേ.